സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇവളെപ്പോലൊരു സ്ത്രീ ഇവള് മാത്രമേ ഉണ്ടാവുള്ളൂ. ഭയങ്കര റെയർ പീസാ. ഇവളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരെ പറഞ്ഞാൽ പോരെ, സ്വന്തം ഉമ്മാനെ ലൈവിൽ കയറി തെറി വിളിച്ച മുതലാണ്. അഹങ്കാരം എന്നല്ലാണ്ട് എന്താ പറയുക ഇതിനൊക്കെ? അഹങ്കാരം തലയ്ക്ക് പിടിച്ച് കിടക്കുക, നിലത്തൊന്നും അല്ല ഇവള്. അല്ലെങ്കിൽ പിന്നെ സ്വന്തം ഉമ്മാനിങ്ങനെ തെറി വിളിക്കുവോ? എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും ഇങ്ങനെ ലൈവിലൊക്കെ വന്ന് തെറി വിളിക്കുവോ? എന്തായാലും അതിന്റെ വീഡിയോ നമുക്ക് കാണാം.
ഇപ്പൊ ഈ പറഞ്ഞ കമന്റിലൂടെയും വേറുള്ളതും ഉളുത്തി ഉണ്ടാക്കണവളുമാര് എന്റെ ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടേ നോക്കിക്കൊള്ളടി. എനിക്ക് വേണ്ടടി, എനിക്ക് വേണ്ടടി. എന്റെ മക്കൾക്ക് തുണി അഴിച്ചിട്ട് കൊടുക്കണ ഉമ്മാനെ എനിക്ക് ആവശ്യമില്ലടി, എനിക്ക് ആവശ്യമില്ലേ. എന്റെ മക്കള് വലുതായി 16 വയസ്സും 15 വയസ്സും 17 വയസ്സായ മക്കളാണ്. എന്റെ മക്കളുടെ മുന്നിൽ തുണി അഴിച്ചിട്ട് കൊടുക്കണ തള്ളനെ എനിക്ക് ആവശ്യമില്ല.
ഇതൊക്കെ ചെറുതാണ്, ബാക്കി ഞാൻ കാണിക്കുന്നില്ല. സ്വന്തം ഉമ്മാനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. എന്നിട്ട് കുറച്ച് ന്യായങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, അതും കൂടി നമുക്ക് കേൾക്കാം.
ഷാജി ഇവിടുന്ന് ഇറങ്ങണമെങ്കിൽ ഷാജിക്ക് ഒരു വീട് സ്ഥലമാവാണ്ട് ഷാജി ഇതിനുള്ളിൽ നിന്ന് ഇറങ്ങില്ല. പിന്നെ തള്ളന്റെ വീടാണ്, എപ്പ വേണമെങ്കിലും തള്ളക്ക് വരാതിരിക്ക. എങ്ങനെയടി വന്നിരിക്ക? എല്ലാം ഷാജിന്റെ അടി. ഗ്യാസ്, അടുപ്പ്, വേറുള്ളത്, ബാക്കിയുള്ളത്, വെള്ളം കെട്ടണത്, കറണ്ട് ബില്ല്, അങ്ങനെ കേബിളിന്റെ ബില്ല്, എല്ലാ പണ്ടാറും ഷാജി 2 കൊല്ലമായിട്ട് ചെയ്യുന്നതാടി. 2 കൊല്ലം മുന്നും ഷാജി ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏത് ഈ ഷാജിന്റെ കൂടെ പറപ്പല്ല ഈ കാണുന്ന തള്ളയല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. തള്ളന്റെ വീടുണ്ടാവായിരിക്കാം, തള്ളന്റെ മണ്ണുണ്ടാവായിരിക്കാം, പക്ഷെ ഇതിനുള്ളിൽ കിടക്കുന്ന സാധനങ്ങൾ ഫുൾ എന്റെ കബീർക്ക് വാങ്ങിച്ചു തന്ന സാധനങ്ങളാണ്, ഞാൻ വാങ്ങിച്ചു കൂട്ടിയ സാധനങ്ങളും. പിന്നെ ഈ 2 കൊല്ലമായിട്ട് ഞാൻ കെട്ടണ കറണ്ട് ബില്ല്, ഞാൻ കെട്ടണ വെള്ളത്തിന്റെ ബില്ല്, ഞാൻ കെട്ടണ വേറുള്ളത് എല്ലാം ഷാജി ഇറക്കിയതാണ്. ഓക്കെ, ഷാജിന്റെയാണ് എല്ലാം ഇവിടെ. ഒരുത്തിന്റെ ഒരുത്തന്റെ ഇതിന്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ തൊള്ള തുറന്ന് പറയ.
ഭയങ്കര കണക്ക് പറച്ചിലാണ് ആ ഉമ്മ വീട്ടിൽ ചെയ്യുന്ന കാര്യത്തിന്. ആ ഉമ്മ ആകെ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇവളെപ്പോലുള്ള ഒരാൾക്ക് ജന്മം നൽകിയതാണ്. അല്ലാണ്ട് എന്താ പറയുക, അഹങ്കാരത്തിന് കൈയും കാലും വെച്ച സാധനം. ഇപ്പൊ ഒരു ക്രീമൊക്കെ വിൽക്കുന്നുണ്ട്, വെളുക്കാനുള്ള ക്രീം. ഇവളെ പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ അയൽവാസിയെ തെറി വിളിച്ചോണ്ടുള്ള ഒരു വീഡിയോ നമുക്ക് കാണാം.
ഷാജിദ ഷാജി എന്ന് പറയാം. സ്വന്തം അമ്മാനെ പുറത്താക്കണ നായിന്റെ മോള്.
നീ കളിക്കടി, നീ പൊക്കടി, നീ തുണി പൊക്കി കാണിക്കടി, നീ കാണിക്ക്, നീ പൊക്കി കാണിക്ക്. നീ എത്ര ആൾക്ക് പൊക്കി കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് ഞങ്ങൾക്കറിയാം.
ആരിലൊക്കെ എവിടെ നമ്മക്ക് സ്വന്തമായിട്ട് അറിയാം.
ഞങ്ങൾക്കറിയാം.
ഇതാ നിങ്ങൾ ഷാജിദ ഷാജി എന്ന് പറയുന്നവള്. ഏ ഏ ഏ? ഷാജിദ ഷാജി. ഏ?
നിന്റെ അപ്പനെ എനിക്ക് പൈസ ഉണ്ടാക്കി.
കണ്ടില്ലേ, സ്വന്തം അയൽവാസികൾക്ക് പോലും ഭയങ്കര മതിപ്പാ. ഇതിൽ പറയുന്നത് അയൽവാസിയുടെ ഉപ്പ മരിച്ചുകൊണ്ട് സാജിദ പുതിയ ലൈവുമായിട്ട് വന്നിരിക്കുന്നത്. ഒരാൾ മരിക്കുന്നതൊക്കെ ഇതുപോലെ സന്തോഷമാക്കി മാറ്റാൻ നമുക്കൊക്കെ പറ്റുന്നുണ്ടല്ലോ. ഇവളൊക്കെ എന്ത് മനുഷ്യനാലേ? ഇവളൊക്കെ മനുഷ്യഗണത്തിൽ പെടുത്താൻ പറ്റുമോ അതിന്? ഒരു സ്ത്രീക്ക് ഇതുപോലെ കഥം പതിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. ആ, എന്തായാലും ബാക്കിയും കൂടി നമുക്ക് കാണാം.
മിസ്റ്റർ മുത്തു, മിസ്റ്റർ മുത്തു, വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോ.
ഇവളെയൊക്കെ വെച്ച് പൊറുപ്പിക്കുന്ന നാട്ടുകാർ വേണം പറയാൻ. ഇവളെയൊക്കെ സഹിക്കുന്നുണ്ടല്ലോ. ഓരോ ദിവസം കഴിയും തോറും എന്തൊക്കെ കാണണം.